ഇപ്പോൾ വന്നിരിക്കുന്ന ഈ എഞ്ചിനീയറിങ്ങിന്റെയും അതേപോലെ തന്നെ ഫാർമസി റാങ്ക് ലിസ്റ്റിൽ, പ്രത്യേകിച്ച് എഞ്ചിനീയറിങ്ങിന്റെ റാങ്ക് ലിസ്റ്റിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഇതിന് തയ്യാറാക്കിയിരിക്കുന്ന ആ സ്റ്റാൻഡേർഡൈസേഷൻ പ്രൊസീജിയറിൽ പ്രധാനപ്പെട്ട രണ്ട് വ്യത്യാസങ്ങൾ അതിനെപ്പറ്റിയാണ് വളരെ ഷോർട്ടായിട്ട് പറയുന്നത്. ഒന്ന്, നമ്മളുടെ ഇതിനകത്ത് വെയിറ്റേജ് എടുക്കുന്നു, അതിന് വിശദമായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ എൻട്രൻസ് കമ്മീഷണർ ഓഫീസിന്റെ സൈറ്റിൽ വന്നിട്ടുണ്ട്. അത് പ്രത്യേകം നമുക്ക് നോക്കാം. അപ്പോൾ സ്റ്റാൻഡേർഡൈസേഷൻ റിവ്യൂ കമ്മിറ്റിയുടെ ഒരു സജഷൻസ് എടുത്ത പ്രകാരം നമുക്ക് പ്ലസ് ടുവിന്റെ ഈക്വൽ വെയിറ്റേജ് തന്നെയാണ്, പക്ഷേ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയുടെ നമ്മുടെ പ്ലസ് ടുവിന്റെ മാർക്ക് അതിന്റെ വെയിറ്റേജ് എടുക്കുന്നത് 5:3:2 എന്ന് പറയുന്ന മൊത്തം 300 മാർക്കിൽ മാത്തമാറ്റിക്സിന് 150 എന്ന് പറയുന്നതും മറ്റേ 3 എന്ന് പറയുന്നത് 90 മാർക്കിന്റെയും അതേപോലെ തന്നെ കെമിസ്ട്രിക്ക് 60 മാർക്കിന്റെ ഒരു വെയിറ്റേജാണ് നമ്മൾ ഈ 50-50-നകത്ത് പ്ലസ് ടു ബോർഡ് മാർക്കിനെ പറ്റിയിട്ട് പറയുവാണെങ്കിൽ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാതലായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത്. രണ്ടാമത്, നോർമലൈസേഷന്റെ മറ്റ് കാര്യങ്ങൾ നോക്കുമ്പോൾ ഓരോ ബോർഡിലും ഓരോരോ അല്ലെ മാർക്കുകളായിരിക്കും. അപ്പോൾ ആ ബോർഡിലെ ഏറ്റവും ഉയർന്ന മാർക്ക് ലഭിച്ച വിദ്യാർത്ഥിയുടെ മാർക്കിനെ അത് 100% കൺസിഡർ ചെയ്യുന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, കേരളത്തിലെ മാത്തമാറ്റിക്സ് ഒക്കെ 100 ഉണ്ടായിരിക്കും, പക്ഷേ CBSE പോലുള്ള ആ ഒരു ഇതിനകത്ത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു 90 അല്ലെങ്കിൽ 97 മാർക്കാണ് ഫസ്റ്റ് മാർക്കെങ്കിൽ ആ 97-നെ 100ആയിട്ട് പരിഗണിച്ചിട്ടായിരിക്കും അതിന്റെ ആ ഒരു എന്താണ് അതിനനുസരിച്ച് ഉള്ള മാർക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് ആ ഒരു ബോർഡിൽ 97 മാർക്കാണ് ഫസ്റ്റെങ്കിൽ അതിന് 100ആയിട്ട് പരിഗണിക്കുന്ന അർത്ഥം. അപ്പോൾ അതിനനുസരിച്ച് ആ ബോർഡിൽ ഒരു കുട്ടിക്ക് 70 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ എന്താണ് നോർമലൈസ് ചെയ്തിട്ട് കുറച്ച് ഉയർന്ന മാർക്കിലേക്ക് അത് കയറി വരുന്ന സാഹചര്യം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ രീതിയിൽ, അതായത് ആ ഒരു normalisation പ്രൊസീജിയർ ആ തരത്തിലാണ് കൺസിഡർ ചെയ്യുക. അപ്പോൾ ആ അതാത് ബോർഡിൽ കിട്ടിയ ഉയർന്ന മാർക്കിനെ 100% കണ്ട് ആ കുട്ടികൾക്ക് ലഭിച്ച മാർക്കിനെ അതിനകത്തേക്ക് നോർമലൈസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ വെയിറ്റേജ് കൊടുത്താണ് കാണുന്നത്. പിന്നെ നമുക്കറിയാം എഞ്ചിനീയറിങ്ങിന്റെ ആദ്യമേ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ചേർത്ത് 300 300 മാർക്കിന്റെ മൊത്തം 600 മാർക്കിലേക്കായിട്ട് അതിനനുസരിച്ചിട്ടാണ് വരുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ടൈ ബ്രേക്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറച്ചുകൂടെ ക്ലാരിറ്റി അല്ലെങ്കിൽ ഈ പുതിയ സാഹചര്യത്തിനനുസരിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ടൈ ബ്രേക്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും കൃത്യത ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നോർമലൈസ്ഡ് സ്കോറിനെ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നതിനകത്ത് നോക്കും. പിന്നെ പ്രീ നോർമലൈസ്ഡ് സ്കോറിന്റെ അങ്ങനെ കൃത്യമായിട്ട് നോക്കി ആയിട്ടാണ് ഇപ്രാവശ്യം വരിക. വിശദമായിട്ടുള്ള വിവരങ്ങളെല്ലാം ഇതിനകത്ത് നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ട് പ്രധാനപ്പെട്ട വ്യത്യാസം. കുറച്ചധികം കാര്യങ്ങളുണ്ട്, ചിലത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അതേപ്പറ്റിയിട്ട് വിശദമായിട്ട് പറയാം. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ഒരു നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് കയറി കഴിഞ്ഞാൽ റാങ്ക് അറിയാൻ പറ്റും. അതിനെന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏറ്റവും ബെസ്റ്റ് കോഴ്സ് ഏതാണ്, ഫ്യൂച്ചറിലേക്ക് എന്താണ് പഠിക്കേണ്ടത്, ഏതെല്ലാം കോഴ്സുകൾക്കാണ് ഡിക്ലൈൻ താഴത്തേക്ക് വരുന്നത്, ഏതെല്ലാം മുകളിലേക്ക് പോകും എന്നതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ട് അറിയാനായിട്ട് college guru ഫ്രീ സെമിനാർ നടത്തുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. Okay, see you, best wishes.